അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. പിന്നെ നൈറ്റ് ഡ്യൂട്ടി ഒക്കെ ആയിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാര്യം എന്താണെന്നറിയോ? ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ കാണുകയാണെങ്കിൽ കണ്ടോളി. പലരും ചോദിക്കലുണ്ട് വീട് എവിടെയാണ്, ഞാൻ എവിടെ താമസിക്കണമെന്നൊക്കെ. ഞാൻ താമസിക്കുന്നത് അൽ ഹിജ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. അൽ ഹിജ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവണമെന്നില്ല, ഞാൻ കാണിച്ചുതരാം എവിടെയാന്നുള്ളത് കേട്ടോ. എന്നും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ക്ലൈമറ്റ് ഒക്കെ മാറിയതോടുകൂടി തന്നെ ഏത് സമയം, മറ്റേന്ന് വെച്ചാൽ ഉച്ചക്കൊക്കെ വെയിലുള്ള സമയത്തൊന്നും ആരും കാണാറില്ല. ഒരു 11 മണി വരെയൊക്കെ ഉംറക്കാരുണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പൊ ഉച്ചക്കൊക്കെ നട്ടുച്ചക്കൊക്കെ ഉംറക്കൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് ഇന്നിപ്പോ വീഡിയോ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ഈ ഒരു കാഴ്ച കാണിച്ചെന്നേക്കാന്ന് വിചാരിച്ചു. എന്തായാലും നിങ്ങൾ നോക്ക്, ഇവിടെ വന്നവരുണ്ടാവും. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ്. പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ബസ്സൊക്കെ വന്നിട്ട് മൊത്തത്തിൽ പൊടിയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ദിവസം അടിച്ചു വാരേണ്ട ഒരു അവസ്ഥയാണ്. കാരണം ടൈൽസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുമ്പോൾ ഈ പൊടി കാണൂല. പക്ഷെ നമ്മൾ കാലിനടിയിലൊക്കെ കറുപ്പ് കളറാവും, അത്രക്കും പൊടി. കറുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ പൊടിയാണെങ്കിൽ പിന്നെയും ഓക്കെ, ഇത് ഈ ബസ്സിന്റെ ഒക്കെ ഈ പുകയും അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മൊത്തത്തില് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ. ഇത്രയും സിയാറത്തിനൊക്കെ ഒരുപാട് പേരിങ്ങനെ എല്ലാ സമയം വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക ഈ പൊടി കാരണം. ഇത് കണ്ടോ, ഫുള്ള് മറ്റേ ബസ് സ്റ്റാൻഡ് പോലെയൊക്കെയാണ്, ഫുള്ള് ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്നത് ഇവിടെ. ഉംറക്കാരിങ്ങനെ സിയാറത്തിന് വേണ്ടി വരുന്നു. ഇവിടെ അല്ലാത്ത പ്രൈവറ്റ് ആയിട്ട് വരുന്ന ആൾക്കാരുണ്ട്, പ്രൈവറ്റ് വണ്ടികളിലൊക്കെ. ഇത് വലിയൊരു ഗ്രൗണ്ട് ആട്ടോ. ഈ ഗ്രൗണ്ടിൽ ഫുള്ള് ഉംറക്കാരാണ്. നമുക്ക് പല ബസ്സുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയും കുറെ പേരിങ്ങനെ ഉണ്ട്. ഏതൊക്കെ ബുക്കുകളൊക്കെ വിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട് വേറെ. അതായത് ഇവിടുത്തെ കാണാൻ പറ്റുന്ന കുറെ സ്ഥലങ്ങളുണ്ടല്ലോ. ഈ മലയുടെ മുകളിലൊന്നും കയറാൻ പറ്റാത്ത ആൾക്കാരൊക്കെ Sour mala, sour ഗുഹ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ ഇങ്ങനെ ഈ ഒരു ബുക്കുകളൊക്കെ വിൽക്കും. അതുപോലെ ജബൽ നൂറിലെ അവിടുത്തെ മലയുടെയും ആ ഹിറാ ഗുഹയുടെ ഒക്കെ പിക്ചറുകൾ അതൊക്കെയുള്ള പുസ്തകങ്ങൾ 10 റിയാലോ 20 റിയാലൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ സൗർ മലയിലേക്ക് പോവുക. ഈ ആൾക്കാരൊക്കെ വരുന്നത് അവിടുന്ന് ഈ സൗർമലയിൽ പോയി അല്ലെങ്കിൽ സൗർമലയുടെ ആ ഭാഗത്ത് പോയി കണ്ടതിന് ശേഷമാണ്. കണ്ടോ, അവിടെ ദൂരെ ബസ്സുകളൊക്കെ നിർത്തിയിരിക്കുന്നുണ്ടോ? ദൂരെ കാണുന്ന മല കണ്ടോ, അതാണ് Sour mala കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടാവും. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുക്കുന്നതാണ്. കണ്ടോ, ഇപ്പുറത്തൊക്കെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടോ. മാഷാ അല്ലാഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ ഈ ഒരു മലേന്റെ മുകളിലാണ് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി ഒളിച്ചിരുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു വല്ലാത്തൊരു ഇതാണല്ലേ.
അതിലേ എങ്ങനെയാണ് മലയിലേക്ക് കയറുന്നത് കേട്ടോ. അവിടെയാണ് മല ഉള്ളത്. ദൂരെ മലേന് മുകളിലൊക്കെ ആൾക്കാർ ഇങ്ങനെ കയറി പോണ കാണാം. രാത്രിയൊക്കെ കയറുന്ന കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഇത് നിങ്ങൾ നോക്കുക, രാത്രിയിലുള്ളൊരു കാഴ്ചയാണ്. ജബൽ സൗറാണ് കാണുന്നത്. അവിടെ ഫുള്ള് ലൈറ്റ് തെളിയുന്നുണ്ടോ. ഈ ഉംറക്കാരൊക്കെ ഇവിടെ വന്നിട്ട് രാത്രിയിലൊക്കെ കയറും. കാരണം തണുപ്പ് ചൂടുണ്ടാവില്ലല്ലോ. അപ്പൊ തണുപ്പുള്ള സമയത്ത് നല്ലൊരു സുഖമായിട്ട് കയറാൻ പറ്റും. പക്ഷെ രാത്രിയിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഇരുട്ടാൻ തോന്നും. പക്ഷെ അവിടെ ഭയങ്കര നിലാവ് കേട്ടോ. കാരണം അത്രയും വലിയ മലയല്ലേ, അതിന് മുകളിലേക്കാണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വെളിച്ചമായിരിക്കും മുകളിൽ നിന്ന് ഇങ്ങനെ കിട്ടുക. നല്ല രസമാണ് ആ രാത്രിയത്തെ ഒരു കാഴ്ച. പക്ഷെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാത്തത്. ഇൻഷാ അല്ലാഹ് പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാം.
ഇവിടെ കണ്ടോ, കയറുന്ന ഭാഗത്ത് കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഇവിടുന്നൊക്കെ സാധനങ്ങൾ മേടിച്ച് പോവാം. പിന്നെ ഇവിടെ ഇങ്ങനെ നിസ്കരിക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ആൾക്കാർ വന്ന് നിസ്കരിക്കലുണ്ട്. ആൾക്കാർ കയറി പോകുന്ന കണ്ടോ, ഈ വഴി കൂടെയാണ് ആൾക്കാർ കയറി പോവുക. ആ സ്റ്റെപ്പൊക്കെ കയറി അങ്ങനെ മുകളിലോട്ട് പോയി അവിടെയൊക്കെ ദൂരെ ആൾക്കാർ കയറണ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആൾക്കാർ കയറി പോകുന്ന കണ്ടോ.
ഇവിടെ കയറിയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, രണ്ട് കടകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കയറി ഒരു പകുതി ഒരു കാൽഭാഗം കയറുമ്പോൾ തന്നെ ആ ആൾക്കാർ കൂടി നിൽക്കുന്ന ഭാഗത്തൊരു കടയുണ്ട്, പാകിസ്ഥാനികൾ നടത്തണം കേട്ടോ. പിന്നെ ഏറ്റവും മുകളിൽ സൗർ ഗുഹയുടെ തൊട്ടടുത്തൊരു കടയുണ്ട്. അപ്പൊ കയറി ക്ഷീണിച്ച് പോകുന്ന ആൾക്കാർക്ക് വെള്ളം കുടിക്കാനൊക്കെയുള്ള സൗകര്യം ഉണ്ട് കേട്ടോ മുകളിൽ.
ഈ സ്ഥലത്ത് കൂടെ വേണം പോകാൻ. പിന്നെ അങ്ങനെ നടന്ന് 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 മുകളിലോട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉണ്ട് വെയിലടിക്കുന്ന കുറച്ച് ഭാഗം കാണുന്നില്ലേ, ആ ഒരു ഭാഗത്ത് കൂടെ അങ്ങനെ കയറി കയറിയിട്ടാണ് പിന്നെ നേരെ മുകളിലോട്ട് കയറുന്നത്. നിങ്ങൾ കണ്ടോ, മുകളിൽ രണ്ട് പാറകളുണ്ട്, രണ്ട് വലിയ പാറകൾ. ആ പാറന്റെ ഇടയിൽ കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്. ആ പാറന്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് കയറി പോയാലാണ് നമുക്ക് സൗർ ഗുഹ കാണുക. ആ സൗർ ഗുഹ കാണുന്നതിന് മുകൾ ഭാഗത്താണ്. ജബൽനൂറിൽ പോകുന്ന പോലെ ഒന്നുമില്ല. അതായത് ജബൽനൂറിൽ നമ്മൾ ഹിറാ ഗുഹയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മലേന് മുകളിൽ കയറിയിട്ട് പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങണം. പക്ഷേ സൗർ ഗുഹയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ Sour mala കയറി കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് തന്നെയാണ് സൗർ ഗുഹ കേട്ടോ. ഇപ്പൊ സമയം 8:09. ടെമ്പറേച്ചർ കണ്ടോ, 23 ഡിഗ്രി കേട്ടോ. 23 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടുതൽ ആൾക്കാർ വരുന്നത് വെച്ചാൽ സിയാറത്തിനൊക്കെ വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്, ഈ രാവിലെയാണ്. നല്ല സുഖമായിട്ട് വരാൻ കണ്ടോ. പ്രൈവറ്റ് വണ്ടികളൊക്കെ സിയാറത്തിന് വേണ്ടിയാണ് ആൾക്കാരെ കൊണ്ടുവരുന്നത്. സിയാറത്തിന് വേണ്ടി ഒരുപാട് പേര് വരുന്നതുകൊണ്ട് തന്നെ അവിടെയൊക്കെ പ്രാവുകളുണ്ടാവും. കാരണം വരുന്നവരൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടോ. മാഷാ അല്ലാ, ഫുള്ളിങ്ങനെ പ്രാവുകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ വലിയ മലയാണ്. ഇപ്പൊ കണ്ടോ, വേറൊരു ബാച്ച് വന്നു, വേറൊരു ആൾക്കാർ വന്നു. ഇവരൊക്കെ ഇനി മല കയറാൻ വേണ്ടി പോകുന്നവരാട്ടോ. അപ്പൊ ഇൻഷാല്ല ഇവിടെ വരാൻ പറ്റാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. എന്നാലും ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ കാണിച്ചെന്നേ ഉള്ളൂ. മല കയറിയിട്ട് അതിന്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് കാണിച്ചിട്ടുള്ള വീഡിയോസ് ഇഷ്ടം പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. പറ്റുന്ന ആൾക്കാർ കാണുക, കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ഇൻഷാല്ല ഇനിയും കയറണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലേ നേരത്തെ, ഇവിടെ വരുന്ന തീർത്ഥാടകർക്ക് അവരുടെ ഇടയിലേക്ക് ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന കുറേ കുട്ടികളെ കാണാം. ചെറിയ കുട്ടികളെ, ചെറിയ മക്കളൊക്കെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പ്രാവിന് കൊടുക്കുന്ന തീറ്റയൊക്കെ വിൽക്കുന്ന, അങ്ങനെ നിവൃത്തികേട് കൊണ്ടായിരിക്കും എന്നാൽ പോലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കുട്ടികളോട് അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കും. ഇവരെ പിടിക്കാൻ വേണ്ടി പോലീസുകാരും ഉണ്ടാവും കേട്ടോ.
പോലീസുകാരെ കണ്ണു വെട്ടിച്ചിട്ടുണ്ട് ഇതൊക്കെ കച്ചവടം നടത്തുന്നത്. ശരിക്കത് ലീഗലല്ല. ഒരുപാട് ഉംറക്കാർ ഇതേപോലെ ഇങ്ങനെ ഇവിടെ വന്ന് അവർക്ക് ഈ ഇവിടുത്തെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ പുസ്തകം വിൽക്കുന്ന കുറച്ച് ബർമ്മക്കാരാണ്, ബർമാവികളായിട്ടുള്ള കുട്ടികൾ, ഇവിടെ കുടിയേറി പാർത്തിട്ടുള്ള ആൾക്കാരാണ്. ആ നിൽക്കുന്ന ചെക്കന്മാർ കണ്ടില്ലേ, ഇവരുടെ കയ്യിൽ ബുക്ക് കാണാൻ പറ്റും. ഇത് ഈ ഇങ്ങനെ കൊണ്ടു കൊടുക്കും. 10 15 റിയാലായിട്ടും 15 റിയാലാന്ന് തോന്നുന്നുണ്ട്. നല്ല ക്ലാരിറ്റിയുള്ള ചിത്രങ്ങളൊക്കെയുള്ള പുസ്തകമാണ്. പക്ഷെ അതൊന്നും കിട്ടിയിട്ട് നമുക്കൊരു കാര്യമില്ല. കയറി കാണുക എന്നുള്ളത് ആണ് മെയിനായിട്ട്. കയറി കാണാൻ പറ്റുന്ന ആൾക്കാർ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
അപ്പൊ ഇതാണ് ഞാൻ താമസിക്കുന്ന ബിൽഡിംഗ് കേട്ടോ. ഇവിടെയാണ്, ഈ ഗ്രൗണ്ടിന്റെ ഇപ്പുറത്ത് തന്നെ നേരെ കാണുന്നത് Sour mala. ഈ ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത് കേട്ടോ. അപ്പോഴേ ഇനി ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇനിയിപ്പോൾ ഒന്ന് കിടന്നുറങ്ങണം, മക്കളെ സ്കൂളിൽ കൊണ്ടാക്കാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇൻഷാല്ലാ അപ്പം ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടുത്തെ പരിസരങ്ങളൊന്നും കാണിച്ചെന്നേ ഉള്ളൂ.
ഞാൻ താമസിക്കുന്ന ബിൽഡിങ്ങിന്റെ പുറത്തോട്ട് ഇറങ്ങുന്ന ഒരു മെയിൻ ഗേറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള കാഴ്ചകളാണ് എന്നും കാണുന്നത്. ഇതാണ്. ആ ദൂരെ ഇങ്ങനെ ബസ്സുകളൊക്കെ നിർത്തി ഒരുപാട് പേരുണ്ട്. തിരിച്ച് വീട്ടിലേക്ക് റൂമിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് കണ്ടില്ലേ നിങ്ങൾ എംപ്റ്റി ആയിട്ട് കിടക്കുന്ന സ്റ്റെപ്പും ആ ഒരു ഡോറും കടന്നിട്ട് വേണം എൻ്റെ റൂമിലേക്ക് പോകാൻ. പക്ഷേ ചില സമയത്ത് ഇവിടെ ഫുള്ള് തുർക്കിക്കാരായിരിക്കും. നമുക്ക് കയറാൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആ സ്റ്റെപ്പ്, നേരത്തെ കണ്ട സ്റ്റെപ്പില്ല, സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്തൊക്കെ വന്നിരുന്ന് നമ്മൾ കയറി പോകാൻ വേണ്ടി സ്ഥലം ചോദിക്കുമ്പോൾ പോലും നമുക്ക് എണീറ്റ് തരാതെ അവിടെ ഇങ്ങനെ ഒന്ന് മാറിയിരുന്ന് നമ്മൾ എങ്ങനെയെങ്കിലും കാലൊക്കെ എടുത്തു വെച്ചിട്ട് വേണം കയറിപ്പോകാൻ. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ. എല്ലാ സമയത്തും ഇവിടെ തന്നെ ഈ തുർക്കികളാണ് കൂടുതൽ ഈ ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ വന്നിരിക്കുക. കാരണം അവർക്ക് വിശാലമായിട്ടുള്ള സ്റ്റെപ്പാണ്. കുറേ ആൾക്കാർ ഈ വെയിലും കൊണ്ട് ക്ഷീണിച്ചിരിക്കുമ്പോൾ അവിടെ വന്ന് റെസ്റ്റ് എടുക്കും.
മക്കയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എത്രയും വേഗത്തിൽ തന്നെ ഉംറയ്ക്ക് വേണ്ടി വരാൻ പറ്റട്ടെ. അതുമാത്രമല്ല ഇവിടെയുള്ള ചരിത്ര സ്ഥലങ്ങളൊക്കെ കണ്ട് ചരിത്രങ്ങൾ മനസ്സിലാക്കിയിട്ട് ചരിത്ര സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ വേണ്ടി ശ്രമിക്കുക, അതിനൊക്കെ കഴിയട്ടെ. അപ്പോൾ ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഇവിടെ സിയാറത്തിനൊക്കെ വേണ്ടി വരുന്ന സമയത്ത് നമ്പറിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.